ഹലോ ഗായ്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ഒരുപാട് കാലത്തിന് ശേഷം ഒരു ഫാമിലി ട്രിപ്പ് വന്നിരിക്കുകയാണ്. കൊടൈക്കനാലിലേക്കാണ് ഫാമിലി ട്രിപ്പ്. അപ്പോൾ അതിൻ്റെ രസകരമായ വിഷ്വൽസും അതിൻ്റെ ഒരു നാച്ചുറൽ ബ്യൂട്ടി, കോടൈ, അതിൻ്റെ ഒരു ഗുണ കേവ്, എല്ലാത്തിൻ്റെയും വിഷ്വൽസ് നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ തമിഴ്നാട്ടിലെ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയാണ്. നമ്മൾ ഫുഡ് കഴിക്കണേ. നമ്മളെ വണ്ടി ബിരിയാണി മിക്സിങ് ആട്ടോ, ബിരിയാണിയാണ്. ആ പപ്പ ആ പപ്പയാണ് നമ്മൾ മിക്സ് മിക്സ് ചെയ്യണത് ബിരിയാണിൻ്റെ. ഊസ് നല്ല മഞ്ഞ ബിരിയാണി കേട്ടോ, മഞ്ഞ ബിരിയാണി ബിരിയാണി കേട്ടോ.
പോട്ടെ പോട്ടെ. ഈ പ്ലേറ്റ് ഇത്ര വലിപ്പം പറഞ്ഞ ആ ഈ പ്ലേറ്റ് ഇത്ര വലിപ്പം.
എത്ത അച്ചാറ്. പുറത്തേക്കുള്ള വ്യൂ ആണ് കാണുന്നത് ഗായ്സ്. നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്.
ഹലോ ഗൈസ്,
കോടയാണ് കോട.
അവിടെ നടുവിലൊരു പെരുണ്ട്.
ഒരു വീടുണ്ട് കേട്ടോ ഉള്ളില്, അത് കാണുന്നുണ്ടോ അറിയില്ല. കണ്ടില്ല കണ്ടില്ലേ, നമ്മളെ ടോപ്പൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഫുള്ള് കോട ഇറങ്ങിക്കണേ.
അത് അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്.
നമ്മളതാ പളനി ടെമ്പിൾ മജസ്റ്റിക് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. അടുത്ത വ്യൂ ആണ്. ചായ കുടിക്കാൻ ഞങ്ങളെ വ്യൂ പോയിന്റ് സൈഡാക്കിയിട്ട്. ചോക്ലേറ്റ് ഫാക്ടറി. പാതിക്ക് എന്താ വേണ്ടേ?
ഒരു മുട്ടായി
ആ ഒരു സാധനപ്പ് തണുപ്പത്ത് നമുക്ക് സാധനപ്പാക്കിയാലോ?
വേണ്ട.
വേണ്ട, നമുക്ക് ചായ ആക്കാം. ആ ചൂടുള്ള ചായ അടിക്കാം വാ.
ആ, ഇക്കൊരു സെന്റർ ഫ്രഷ്, സെന്റർ ഫ്രഷ്.
എന്താ സെന്റർ ഫ്രഷോ?
ആ ചുഴിങ്ങ.
നമ്മള് ചായ ഉണ്ടാക്കട്ടാ. നമ്മള് കൊടൈക്കനാൽ തന്നെ ഒരു ചായ ചായ അക്ക അവിടെ റൊമ്പ സ്പെഷ്യൽ ടീ. കോപ്പറേറ്റ് കിട്ടുവോ? നമ്മളെ കൊടൈക്കനാലുള്ള സിൽവർ കാസ്കേഡ് പാർക്കിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു വാട്ടർഫാൾസ് ഉണ്ട്. വാട്ടർഫാൾസിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ടോട്ടൽ വ്യൂ ആണ് നമ്മൾ കാണിച്ചു തരണത്. യെസ്, വാട്ടർഫാളിൽ വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഷോപ്പിൽ നിന്ന് താഴേക്ക് ബസ് പോണ്ടിട്ടില്ല, ടൂറിസ്റ്റ് ബസ്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോണ്ട് വെള്ളം വെള്ളം പോകുന്നുണ്ട്. ഫോറസ്റ്റ് ഏരിയ ഫുൾ വണ്ടികളുണ്ട്. ഫുള്ള് വെള്ളം കേട്ടോ. നിറച്ച് കൊറേ ഫാമിലീസ് ഉണ്ട്. ഫുള്ള് വെള്ളം, പാറ ഒഴുകി പോകുന്നുണ്ട്. അവിടുന്ന് വെള്ളം ഒഴുകി വരുന്നു, നേരെ ഇതിനുള്ളിൽ കൂടെ പോകുന്നു, അപ്പുറത്തേക്ക് പോകുന്നു. ഫുള്ള് വെള്ളാട്ടോ. നല്ല തിരക്കുണ്ട്. നമ്മളെ കറക്റ്റ് ക്ലൈമറ്റ് ആട്ടോ. കൊടൈക്കനാലിലെ നല്ല ക്ലൈമറ്റ് ആണ്. നല്ല ചൂടുള്ള കമ്പുണ്ട് കേട്ടോ. അതുപോലെ മാഗി ഇതൊക്കെ ഉണ്ട്. നമ്മളെന്ത് ചെയ്തു, കമ്പം വാങ്ങിയിട്ടുണ്ട്. കമ്പം എങ്ങനെ ഉണ്ട് പാതിയാ? രസമുണ്ടോ? സൂപ്പറാണല്ലേ? ഇതാണ് നമ്മളെ കൊടൈക്കനാൽ ടൗണിലത്തെ നമ്മളെ റിസോർട്ടിലുള്ള വ്യൂ കേട്ടോ. ടൗണാണ് നമ്മളെ കൊടൈ റൂമിന്റെ ഔട്ട്ഡോർ ആട്ടോ. നല്ല ക്ലൈമറ്റ് ആണ്. അവിടെ ഒരു ചെറിയൊരു വാട്ടർഫാൾ കാണും, പക്ഷെ വെള്ളം കുറവാണ്. നമ്മളെ വ്യൂ വരുന്നത് കിടിലം വ്യൂ കേട്ടോ. നൈസ് വ്യൂ ആണ്. പക്ഷെ അവിടെ പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പോയി, പറന്നു പോയി. അവിടെ പ്രാവുകൾ നിൽക്കുന്നുണ്ട്. Guna cave, Guna cave. Oh frame, scene frame. Guna cave ഇട്ടാ, Guna cave. നല്ല ക്രൗഡ് ഉണ്ട്, നല്ല ക്ലൈമറ്റ് കേട്ടോ. നിറച്ച് വണ്ടിയാണ് ഗായ്സ്. നമ്മളെ കൊടൈക്കനാലിലെ ഏറ്റവും ഫേവറേറ്റ് സ്പോട്ടില് ഗുണ കേവിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഫുള്ള് ക്രൗഡാട്ടാ, ഫുള്ള് ജനാണ്. നമുക്ക് ഗുണ കേവിന്റെ ഉള്ളിലേക്ക് പോവാം. സുഭാഷിനെ കാണാം, മീറ്റ് ചെയ്യാം. നമ്മൾ എൻട്രി ചെയ്തോണ്ടിരിക്കുകയാണ്. Okay, Guna cave. Yes, Guna കേവിന്റെ ഉള്ളിലേക്ക് പോവാണ്. ആ അവിടെ ഒരു കുരക്കണുണ്ടായിരുന്നു കേട്ടോ, മേലക്ക് പോയി. ഫുള്ള് ക്രൗഡാട്ടെന്ന്. അവിടെ ഫുള്ള് മരങ്ങള്. നടന്നു പോണം. അപ്പൊ അവിടെ ടോയ്ലറ്റ് ഉണ്ട്, അവിടെ യൂക്കാലിപ്സ് മരങ്ങളുണ്ട്. അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കണ്ടിട്ട്. ഗായ്സ്, നമ്മളെത്തിയപ്പോ കോട വന്നിട്ടുണ്ട്. കോട കോട നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. യെസ്, ഫൈനലി അവിടെ മങ്കീസ് ഉണ്ട്, അവിടെ മങ്കീസ് ഉണ്ട് അവിടെ. യെസ്, എൻട്രി ചെയ്തോണ്ടിരിക്കുകയാണ്. ഇതേപോലെ തുടങ്ങിയ മങ്കീസ്. ഊ നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. സീന് ക്രൗഡ് ഉണ്ട് ഇവിടെ. ഊ ഫുൾ പിള്ളേര്. ഫുള്ള് ക്രൗഡ് കേട്ടോ. ഓ മോനെ, അവിടെ കുറച്ചൊക്കെ Guna cave, Guna cave. സുഭാഷിനെ കാണണ്ടേ? എൻട്രി. ഓ താഴെ കേട്ടോ, അവിടെ നല്ല കോടുണ്ട്. സുഭാഷ് സുഭാഷേ സുഭാഷേ വിളി കേക്കടാ. സീന് ക്രൗഡ് കേട്ടോ. കോട്ടേട്ടാ കുഴി കുഴി ഫുള്ള് കുഴിയാട്ടോ. അവിടെ ഗ്രില്ലിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്.
വാതി അനസിനെ പண்றான்.
ആദ്യം ഇവിടെ ഉണ്ടാവും. ഫുള്ള് ഗ്രില്ലാട്ടോ. നമ്മൾ മേലക്ക് ആ ആഹാ നമുക്കിങ്ങനെ ടോപ്പൊക്കെ കയറിക്കൊണ്ടിരിക്കട്ടോ. താഴെ ഫുള്ള് ഗുഹ കേട്ടോ. ഏ നല്ല കോടുണ്ട്.
ഒന്നും പറയല്ല, സീന് ക്രൗഡാണ്. കോട കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. നമ്മളെ കിണറ് അങ്ങോട്ട് നമ്മളെ ഗുഹ ഒക്കെ ഉണ്ട് കേട്ടോ. സീന് ക്രൗഡാണ്. ഓ സീന് വ്യൂ കേട്ടോ, കിടിലം വ്യൂ ആണ്. ആൾക്കാർ നിക്കണ്ടേ. സമ്മ ഡേഞ്ചർ മച്ചാ. അവിടെ ഫുള്ള് ഗുഹ കേട്ടോ, ഗുഹയാണ്, ഡേഞ്ചർ ഏരിയ. കോടിറങ്ങിട്ടോ, കോടിറങ്ങി. സീന് ക്രൗഡാണ്, നല്ല ക്രൗഡുണ്ട്, കോടയുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. യെസ്, നല്ല കോടുണ്ട് കേട്ടോ, കോടുണ്ടേ. സുഭാഷേ നല്ല സീന്, കിടിലം ക്രൗഡുണ്ട്, നല്ല കോടുണ്ട് കേട്ടോ. സീന് ഫ്രെയിം മോനെ, ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്ക. സുഭാഷിനെ കാണാൻ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്, അതുപോലെ നല്ല ക്രൗഡുണ്ട്. ഫുൾ ക്രൗഡ് കേട്ടോ, നല്ല കോടുണ്ട് മോനെ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കട്ടോ, സീന് ക്രൗഡ്. ചായ കേട്ടോ, മുളക് ബജി, പരിപ്പുവട, ഗോപി മഞ്ചൂരി ഉണ്ട്, മുട്ട ബജി ഉണ്ട്, അതേപോലെ ഉള്ളിവട ഉണ്ട് കേട്ടോ. സീന് പരിപാടികൾ. അടുത്ത പില്ലറൊക്കെ ഉണ്ട്, ഒരു കിലോമീറ്റർ കഴിഞ്ഞാല് ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. കൊടൈക്കനാൽ ഒരു ലേക്കാണ് കേട്ടോ, ലേക്കിന്റെ വ്യൂ ആണ്. ഓക്കെ, അടിപൊളി വ്യൂ ആട്ടോ. കുറെ ഫാമിലീസ് ഒക്കെ ഉണ്ട്, നല്ല വ്യൂസ് കേട്ടോ. പിന്നെ അവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്, എടുക്കാം. നല്ല വ്യൂ കേട്ടോ. അങ്ങ് ദൂരെ കുതിര സവാരി.
കുതിര വന്നോണ്ടിരിക്കണേ. വാ കുതിരെ, നടക്ക് കുതിരെ. സ്റ്റോപ്പായോ? സ്റ്റോപ്പായി തോന്നണ. ഇല്ല. ഊഷ്. ഗൈസ്, നമ്മൾ ഇവിടുത്തെ ഒരു ലേക്കില് ഇവിടുത്തെ ലേക്കിൽ നമ്മൾ ചെമ്മരിയാടിനെ കണ്ടിട്ടുണ്ടോ? നല്ല തീറ്റ തിന്നുന്നുണ്ട്. മൂന്നെണ്ണം കേട്ടോ, മൂന്നെണ്ണം. മക്കളെ വ്യൂ ട്ടോ, വ്യൂ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ഫാമില് മുയലുണ്ട് കേട്ടോ, മുയല്, റാബിറ്റ്, റാബിസ് ഷീഡ് മുയല് ഇവിടെ ഒന്നുണ്ട്. ഓ ഇതാ അവിടെയും മുയല്, പല വെറൈറ്റി വെറൈറ്റി മുയൽസ് കേട്ടോ. ഇവിടെ പേരൊക്കെ ഉണ്ട് കേട്ടോ, വൈറ്റ് ഗെയിൻ മുയൽ. എനിക്ക് ചെറിയ ബേബീസ് ഉണ്ട് കേട്ടോ. ഫുള്ള് ഫാമാട്ടോ, മുയലിന്റെ ഫാമിലാണ്. വെറൈറ്റി വെറൈറ്റി ഫാം കേട്ടോ, ഛേ മുയൽസ് കേട്ടോ. അവിടെയും മുയല്, ഇവിടെയും മുയല്, ഫുള്ള് മുയൽ കേട്ടോ. ഫുള്ള് വെറൈറ്റി വെറൈറ്റി മുയൽസ് ഉണ്ട്. Don't feed rabbit, government of India. Okay, ഇതിന്റെ ഫാമാണ്, ഫാം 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 ഫുള്ള് മുയൽസ് ഉണ്ട് കേട്ടോ. അവിടെ കുറച്ചിരിക്കണം. ഓ ഹായ് ഹോയ് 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 ഹോയ്. ഓ മോനെ, എത്ര പോലാണ് പഠിച്ചോനെ. ഇവിടെ ഫുൾ വെറൈറ്റി. ഈ ലേക്കിൽ വന്നപ്പോ നമുക്ക് ഫുഡ് കിട്ടിട്ടാ, നല്ല സാദാച്ചോറ്, കിടിലൻ സാദാച്ചോറ് ഫുഡ്. മലയാൾ മലർ ഹോട്ടൽ അതാണ് നെയിം കേട്ടോ. കിടിലൻ ഫുഡാണ്. ഉൾഭാഗം neat and clean ആണ്. ഓക്കെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മൾ ഫുഡ് കഴിച്ചു, നല്ല വ്യൂലാട്ടാ. മലർ ഹോട്ടൽ.
അടുത്ത ലൊക്കേഷൻ കൂഗൽ, കൊടൈക്കനാലിലെ കൂഗൽ ലൊക്കേഷനാണ്. അപ്പൊ അതിന്റെ നമുക്ക് വിഷ്വൽസ് കാണാം ഗൈസ്. ഓക്കെ മോനെ, ഡേഞ്ചറസ് പ്ലേസ് ആട്ടത്. ഓ മോനെ, സീന് വ്യൂ. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂക്കലത്തെ ബെസ്റ്റ് പ്ലേസിൽ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ടോ? കിടിലം വ്യൂ കേട്ടോ മോനെ. ആ വീടാട്ടോ റീൽസിലൊക്കെ വൈറലായിട്ട് വന്നുള്ള പ്ലേസ് ആണ്.
ആ എക്കില് പോയി നിന്നോ.
എടാ, ഹുഡിയുടെ ക്യാപ്പ് ഇട്ടാ രസമുണ്ടായിരിക്കും കേട്ടോ.
വേണ്ട.
അവിടെ ഗ്യാപ്പ് ഇട്ടോ, ഫുള്ള് ഫുള്ള് കവർ.
ഹലോ ഗായ്സ്, നമ്മളിപ്പോഴത് കൊടൈക്കനാൽ കൂക്കൽ എന്നുള്ള പ്ലേസിലാണ്. ഇവിടെ ഫുള്ള് കോടയാണ്, നല്ല വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ റീൽസിന്റെ ട്രെൻഡിങ് ആയിട്ട് റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീട് നമുക്ക് കാണിച്ചു കേട്ടോ. ഈ വീട് കേട്ടോ റീൽസിലൊക്കെ വൈറലായിട്ടുള്ള വീട്. കൂക്കലത്തെ ഈ പ്ലേസ് കാണാൻ കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്. അതാണ് നമ്മളെ ഫേമസ് ആയ വീട് കേട്ടോ. സീന് ഫ്രെയിം കേട്ടോ, കോട ഫുള്ള് ഇറങ്ങിയിട്ടുണ്ട്.